Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
എങ്കക്കാട് നവയുഗ കൂട്ടായ്മയും ഡോക്ടർ റാണി മേനോൻ മാക്സ് വിഷൻ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു പരിപാടിക്കെങ്കിലും ഒരുമിച്ച് ഒത്തുകൂടാൻ പറ്റൂല എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ക്ലബ്ബ് തുടങ്ങാൻ ഇവിടുത്തെ പ്രദേശവാസികൾ ഒരു ശ്രമം തുടങ്ങി ശ്രമി- ശ്രമിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ പരിപാടി, അതായത് അവരുടെ ആദ്യത്തെ കാൽവെപ്പാണ് ഇങ്ങനത്തെ ഒരു പരിപാടി. ഇതൊരു വലിയ വിജയമായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആഹ് ഈ ഒരു ആഹ് നമ്മുടെ ആ ഇതിനുമായിട്ട് നമ്മൾ സഹകരിച്ച നമ്മുടെ റാണി മേനോൻ I clinic, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ആഹ് വ്യക്തികൾക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
നവയുഗ ക്ലബ് ട്രഷറർ ആകാശ് കൃഷ്ണ, ക്ലബ് സംഘാടകരായ ബിജു, അസീസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ അവസാനിച്ചു. ക്യാമ്പിൽ നൂറ്റി ഒന്നോളം പേർ പങ്കെടുത്തു. V C V news, Enkakkad.